ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും SA cooking വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു പായസം ഉണ്ടാക്കാനായിട്ടെങ്കിൽ നല്ല എളുപ്പമാണ്. അതുപോലെ നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് മാത്രം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പായസം കൂടിയാണ്. അപ്പോൾ ഈ ഒരു പായസം എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അപ്പോൾ ഈ ഒരു പായസം ഉണ്ടാക്കാനായിട്ട് ഞാൻ മീഡിയം സൈസുള്ള ഒരു 6 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ കഴുകി തൊലിയെല്ലാം കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാരറ്റ് മൊത്തം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം ഒരു 2-3 ടേബിൾ സ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് മുഴുവനും ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു പച്ച ചുവ ഒന്ന് മാറിക്കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ക്യാരറ്റിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു 1.5 പാക്കറ്റ് പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സാധാ മിൽമ പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരൻ്റെ കണക്കൊന്നും ഞാൻ ഇതിൽ പറയുന്നില്ല, ഓരോരാൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പഞ്ചസാരയെല്ലാം ഒന്ന് മെൽട്ടായി വരുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ചവ്വരി വേവിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചവ്വരി വേവിച്ചത് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിന് നല്ലൊരു കൊഴുപ്പ് കിട്ടും, അതിന് വേണ്ടിയാണ്. അതുമാത്രമല്ല നല്ല കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ചവ്വരി കൂടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൈവെക്കാണ്ട് ഇളക്കി കൊടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കണ്ടൻസ്ഡ് മിൽക്ക് പായസത്തിൽ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഇത് കയ്യിലില്ലെങ്കിൽ പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്നുകൂടി റിച്ചാകാൻ വേണ്ടി ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ നിലക്കടലയും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുകൂടി പായസത്തിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പും നിലക്കടലയും ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കടിക്കാനാണ് ഇഷ്ടമെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നിലക്കടല വറുത്തതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ പായസം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇട്ടിട്ട് ഒന്ന് കാച്ചി ഒഴിക്കാവുന്നതാണ്. ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു പായസത്തിനെ പറ്റി പറഞ്ഞാലൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഉണ്ടാക്കി നോക്കി തന്നെ ചെയ്യുക. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പായസം ഉണ്ടാക്കി നോക്കുക. അതുപോലെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.